അങ്ങനെ നമ്മൾ കുറേ ദിവസമായില്ലേ പറയാൻ തുടങ്ങിയിട്ട് അമ്മുട്ടിയുടെ result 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 പറഞ്ഞ് പറഞ്ഞ് അമ്മൂൻ്റെ result ഇന്നലെ അറിഞ്ഞു. എന്താ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ തന്നെ കൂട്ടുകാരോട് അത് പറയണം വിചാരിച്ചാണ് കേട്ടോ. ഇന്നലെ ഇല്ലാത്തൊരു തിരക്ക് ഇല്ലേനും. കുറേ ദിവസമായി നമ്മൾ വിറക് വെട്ടാൻ വേണ്ടിയിട്ട് വിളിക്കണു കേട്ടോ. ഇന്നലെ ആ സമയത്ത് തന്നെ കൃത്യസമയത്ത് തന്നെ വണ്ടി വന്നേക്കണു.
വിറക് വെട്ടാൻ ആളൊന്നുമില്ല,
വിറക് വെട്ടാൻ ആൾ വന്നു, കൃത്യസമയത്ത് ആൾ വന്നു കേട്ടോ. പിന്നെ മഴക്കാലമല്ലേ വരുന്നത്, നമുക്ക് വിറക് കൊടുത്ത് വെക്കണമല്ലോ. അപ്പോൾ പിന്നെ മെഷീനും എന്താ നമ്മൾ വലിയ വലിയ വിറകൊക്കെ അവരുടെ അടുത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുത്താലാണ് അവർ അത് പൊളിച്ച് തരുള്ളൂ. ആ ഒരാളേ ഉള്ളൂ, രണ്ടാളുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഒരാളെ വെട്ടുകാരുണ്ടാണല്ലോ.
അപ്പം ഞാനും ഏട്ടനും വിറക് എടുത്തിടാനൊക്കെ നിന്നു. അതുകൊണ്ട് എന്താണെന്നറിയോ, അത്യാവശ്യം നല്ല വിറകൊക്കെ കിട്ടി. നമ്മൾ വിഷയം മാറിപ്പോണു. വിഷയം അമ്മൂൻ്റെ റിസൾട്ടാണ്. അമ്മൂൻ്റെ result എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയട്ടെ. എന്താ അമ്മൂനൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ആ ചാത്തപ്പൻ ആദ്യം പറയുന്നുണ്ട് കാര്യം പറയണ്ട പറഞ്ഞിട്ട്. എന്താ അമ്മൂന് ടെൻഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, അമ്മു എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ കൂടെ നെഗറ്റീവ് പറയണവരും പോസിറ്റീവ് പറയണവരും ഉണ്ടാവും.
അതെ, അമ്മുവിന് ടെൻഷൻ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം
അപ്പം അതും കൊണ്ട് കുട്ടിക്കൊരു ടെൻഷൻ, എന്താ ഇനിയിപ്പോൾ മാർക്ക് കുറവാണ് പറഞ്ഞിട്ട് അവരെന്നെ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ അമ്മേനെ എന്തെങ്കിലും പറയുമോ. കാരണം ഈ കമൻറ്റുകളൊക്കെ ഈ മക്കൾ കാണുമ്പോൾ നല്ലത് അവരെടുക്കുന്നുണ്ട്, ചീത്ത വരുമ്പോൾ അവരുടെ മനസ്സിൽ അത് അങ്ങനെ നിൽക്കും, നമ്മളെന്തിനാ അവരിങ്ങനെ ഇത് പറയണെന്നുള്ളത്. അത് മക്കളങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്നലെ മുതലേ അമ്മ പറയുന്നത് എന്താണെന്നറിയോ, വീഡിയോയിൽ പറയുമ്പോൾ അമ്മ പറയണോ ജയിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, പറയണോ പറയണോ, കുട്ടിക്കൊരു ടെൻഷൻ. നമ്മളെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഒരുപാട് നല്ല മാർക്ക് വാങ്ങണം എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അവൾക്ക് ഉള്ളത് അവൾക്ക് എങ്ങനെയാണോ അവൾക്ക് പ്ലസ് ടുവിന് കിട്ടണ രീതിയിൽ സ്കൂളിൽ കിട്ടണ രീതിയിൽ അവൾ പഠിച്ച് മാർക്ക് വാങ്ങണമെന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ.
പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടുന്ന രീതിക്ക്
അല്ലാതെ എല്ലാം ഫുൾ A+ വാങ്ങി അങ്ങനെയല്ല. ഈ A+ നല്ലതെന്ന് തന്നെയാണ് കേട്ടോ. കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ നന്നല്ല എന്നല്ല പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. ആ കഴിവുകളിനെ നമ്മൾ അതറിഞ്ഞ് നമ്മൾ അംഗീകരിക്കുക അല്ലേ ഏട്ടാ.
അല്ല, അത് മാത്രമല്ല, അവൾ കഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നല്ല പോലെ അവൾ,
അവളെ കൊണ്ട് പറ്റും പോലെ അവൾ അതിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള result പിന്നെ ഇപ്പോൾ അവൾ പ്രതീക്ഷിച്ചതിനും കുറച്ച് കമ്മിയായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് സോഷ്യലായിരുന്നു. അതിലവൾ പ്രതീക്ഷിച്ച മാർക്ക് വന്നില്ല. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ അവൾക്ക് ഏറ്റവും കുറച്ച് ബുദ്ധിമുട്ട് അവൾ പറഞ്ഞത് ഹിന്ദിയാണ്. അതിൽ മാർക്ക് ഉണ്ടേനു ഹിന്ദിയാണ് പറഞ്ഞത്.
ഹിന്ദിയിൽ മാർക്ക് ഉണ്ടേനും പിന്നെ
പക്ഷെ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവൾ പറഞ്ഞു, അമ്മ കണക്ക് നല്ല ടഫാണ് കേട്ടമ്മ, എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നി, അതിലൊരുപാട് മാർക്ക് പ്രതീക്ഷിക്കണ്ടെന്ന് അവൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ എന്താ നമ്മളിത് പറയാലോ, അമ്മ പാസ്സായിട്ടോ.
ട്യൂഷൻ പോവാതെ അവൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയില്ല, എത്രയെങ്കിലും കിട്ടിയില്ല. അപ്പോൾ അതിൽ നമ്മൾ ഹാപ്പിയാണ്. ഫസ്റ്റ് ലാംഗ്വേജിൽ A+ ഉണ്ട്, സെക്കൻഡ് ലാംഗ്വേജിൽ A+ ഉണ്ട് അല്ലേ. പിന്നെ ഇംഗ്ലീഷിൽ B+ ആണ്. അപ്പോൾ B+ എന്ന് പറയുമ്പോഴൊക്കെ എങ്ങനെ മാർക്ക് വരികയാണാവല്ലേ?
B+, A+ മുഴുവൻ മാർക്ക്. അതേപോലെ അപ്പോൾ B+ ആവുമ്പോൾ അത്യാവശ്യം. എനിക്കതിനെപ്പറ്റി അറിയില്ല ഇനി കേട്ടാ.
അത് മാർക്ക് എത്രയെന്നുള്ളത് അറിയില്ല. അതെന്തോ ആയിക്കോട്ടെ,
അമ്മൂട്ടിക്ക് അറിയില്ലടി.
80-ലല്ലേ? ബി പ്ലസ് ഒക്കെ പാസ്സാണ്.
80-ല് D+ഓ?
B plus.
ആ, പാസ്സാണ്.
പാസ്സാണെന്നറിയാം, അത് എത്ര മാർക്ക് സി
സിയും പാസ്സാണ്. എ കഴിഞ്ഞിട്ടുള്ളത്, എ കഴിഞ്ഞ് കഴിഞ്ഞാ ഉള്ളത്.
D+ വരെ.
ഏലും കുറവ് വരുന്നതില്ലേ. അല്ല, എന്തായാലും നമുക്ക് ഈ തോൽവിനെ കുറിച്ചൊക്കെ നന്നായിട്ട് അനുഭവമുള്ളതുകൊണ്ട് result വരുന്നത് വരയ്ക്കുള്ളൊരു സമയം വരെ നമ്മൾ ഹാപ്പി ആയിരിക്കും എപ്പോഴും. കാരണം നമുക്കതിൻ്റെ ആ ഒരു സങ്കടം എത്രയെന്ന് വിഷമം എത്രയെന്നും അതുവരെയൊക്കെ അറിയില്ല. ബാക്കിയുള്ളവരൊക്കെ പാസ്സായിട്ട് നമ്മുടെ അടുത്ത് എന്താ ഈ result എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ തോറ്റുപോയി എന്ന് പറയുന്നൊരു സമയമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സമയമാണ്. കാരണം നമുക്ക് തോറ്റതുകൊണ്ട് തന്നെ പറയും, അതറിയാം നമുക്കപ്പോൾ ഒരു തമാശയായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ അതങ്ങനെ ആ ചോദ്യം ഒരാൾ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അതിങ്ങനെ പലരും ചോദിക്കുമ്പോൾ അപ്പോഴാണ് അയ്യോ തോൽവി എന്ന് പറയുന്നത് എത്ര വലിയ അപകടം പിടിച്ചതാണെന്നാണല്ലേ. അപ്പം അതുപോലെ എല്ലാത്തിലും
പക്ഷെ ജീവിതത്തിൽ തോൽവിയും ജയവും വേണം കേട്ടോ.
തോൽവി,
കാരണം എപ്പോഴും നമ്മൾ ജയം മാത്രം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തോക്കുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഈ 10-ൽ ഇങ്ങനൊരു തോൽവി കിട്ടുമ്പോഴേ ഇത് പ്രതീക്ഷിക്കാതെ ഞാൻ ജസ്റ്റ് പാസിങ്ങിനൊക്കെ ഞാൻ വിചാരിച്ചതാണ്. നോക്കുമ്പോൾ അത് തോറ്റെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് അവിടുന്ന് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇവിടുന്ന് അച്ഛൻ ഇവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ നോക്കി എന്താ ചോദിച്ചപ്പോൾ തോറ്റു പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ മുഖത്തുള്ള വിഷമവും, കാരണം നമുക്ക് അതൊന്നും അതിനെക്കുറിച്ചൊന്നും അന്ന് ചിന്തിക്കാനായിട്ടില്ല. രാവിലെ പണിക്കുക വരിക, വീട്ടിലെല്ലാം വർത്താനം പറഞ്ഞങ്ങനെ ഇരിക്കുക കഴിഞ്ഞു. ഇന്നിപ്പോൾ അതല്ലല്ലോ, ഇന്നിപ്പോൾ നമ്മൾ ലോകത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫോണിൽ കൂടെ ഇങ്ങനെ അറിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവില്ലോ. അപ്പോൾ അല്ല, ഞാനിപ്പോൾ അവിടേക്ക് എത്തിപ്പോലെ അമേരിക്ക വരെ എത്തി.
ഇനി പോയി കഴിഞ്ഞാൽ UK പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും.
ഇനി പോയി കണ്ട് യുദ്ധത്തിലേക്കൊക്കെ എത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പോൾ ഇംഗ്ലീഷിൽ B+ ഉണ്ട്, അങ്ങനല്ലേ. ഹിന്ദിയിൽ B ആണ് കേട്ടോ. ഹിന്ദി അമ്മു അന്നേ അമ്മുവിന് ഭയങ്കര ബുദ്ധിമുട്ടാന്നേ പറഞ്ഞതാണ്, ഹിന്ദി
പക്ഷെ അമ്മു അത് പിന്നെ പിറ്റത്തെ പ്രാവശ്യം ഓണപരീക്ഷയ്ക്ക് ബുദ്ധിമുട്ടാണ് പറഞ്ഞു.
ബുദ്ധിമുട്ടാന്ന് പറഞ്ഞത്.
പക്ഷെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് അവൾ എടുത്ത് നല്ല മാർക്ക് വാങ്ങിയില്ല അമ്മു?
ആ ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടും പോയില്ലേ?
ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് പോയിട്ടില്ല.
ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടും ട്യൂഷന് പോയായിരുന്നാ. പിന്നെ നോക്കുമ്പോൾ അമ്മുവിനൊക്കെ കൂടി പഠിച്ചെത്തുന്നില്ല. പിന്നെ ഈവനിങ് ക്ലാസ്സൊക്കെ വരാൻ, ഈവനിങ് ക്ലാസ് മോർണിംഗ്
ഓണപരീക്ഷയുടെ
മോർണിംഗ് ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞു
ക്ലാസ്സൊക്കെ.
മോർണിംഗ് ക്ലാസ്സിന് പോകാൻ തുടങ്ങിയപ്പോൾ അവൾക്ക്
നേരത്തെ എത്തിയില്ലെങ്കിൽ ക്ലാസ് കിട്ടില്ല.
അപ്പം അങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞപ്പോൾ അവൾ ട്യൂഷൻ പോക്കൊക്കെ കൊണ്ട് ഒഴിവാക്കിയതാണ്. പിന്നെ ട്യൂഷന് പോവുക പറഞ്ഞാൽ ട്യൂഷന് പോയതുകൊണ്ട് ട്യൂഷൻ പോവാത്തതുകൊണ്ടാണ് ബി കിട്ടി B+ കിട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല. ട്യൂഷൻ പോയവർക്കൊക്കെ A+ കിട്ടുമെന്നൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ കൃത്യമായിട്ട് കുറച്ച് കുട്ടികളുടെ ഇടയിൽ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ട്യൂഷനൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊന്നുകൂടെ പറഞ്ഞു കൊടുക്കാനുള്ള സ്ഥലം അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ച് പറഞ്ഞു വിട്ട് തന്നെയാണ് ട്യൂഷൻ. നമ്മളെ ശ്രദ്ധക്കുറവ് വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനേക്കാൾ അവൾക്കതൊരു ബാധ്യതയാണ് വരുന്നത്.
അപ്പോൾ അവൾക്കൊരു ബാധ്യതയായി തോന്നി, അവൾ ട്യൂഷന് പോക്കങ്ങോട്ട് നിർത്തി.
അവള് അതിന് നമുക്കൊരു കാരണം പറയാൻ പറ്റാതെ ഈ അവരോട് എന്താണ് കാരണം എന്നുള്ളതും കൂടി അവള് സ്വയം വന്നിട്ട് പറഞ്ഞു, ഞാൻ ട്യൂഷന് പോണില്ല.
എന്താണ് അതിലെ രസം? അതിലെന്താണൊരു മെസ്സേജ് എനിക്ക് അത് ഒരു ദിവസം വൈകുന്നേരം വന്നു.
ആ ഞാൻ ട്യൂഷന് പോണില്ല ചോദിച്ചു. അപ്പോൾ പോണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അമ്മൂട്ടി പറഞ്ഞു, ഞാൻ ട്യൂഷന് പോണില്ല, എനിക്കെല്ലാം പാടെ എത്തണില്ല അമ്മ, ഞാൻ പോണില്ല പറഞ്ഞു. ഞാൻ എന്നിട്ട് ചീത്ത പറഞ്ഞു, അമ്മൂട്ടി 10ാം ക്ലാസ്സല്ലേ, ട്യൂഷന് പോവാതിരുന്ന എങ്ങനെ ശരിയാവുക,
10ാം ക്ലാസ് അല്ലേന്ന് മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് പോകണില്ല പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് പറയും?
അവിടെ എന്ത് പറയുന്നുള്ള,
അവരോടൊരു ഒരു ഇന്ന കാരണം കൊണ്ടാന്ന് പറയാൻ ഒരു കാരണം വേണ്ടേ? നല്ല രീതിക്ക് ട്യൂഷൻ കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട ശ്രദ്ധിക്കണം.
അവർ പഠിപ്പിക്കാണ്ടാണോ അങ്ങനെയൊക്കെയല്ലേ അവർ ചിന്തിക്കുക.
അപ്പോൾ പെട്ടെന്ന് ട്യൂഷൻ നിർത്തിയപ്പോൾ നമുക്കും ആകെ വല്ലാത്ത വിഷമമായി. കാരണം എന്നിട്ടും അവർ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ എന്താണ് പറയാമെന്ന് അറിയാൻ പറ്റാണ്ട്, പറയേണ്ടതെന്ന് അറിയാണ്ട് നമ്മൾ ഫോൺ എടുക്കാനടക്കം അങ്ങനെ ഒരു വിഷമമുണ്ടായി. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലും അവൾ മാക്സിമം സമയം പഠിക്കാൻ ശ്രമിക്കലും. അതേമാതിരി 10ാം ക്ലാസ് എത്തിറുമ്പോൾ തൊട്ടിട്ട് അവൾ 5 മണിക്ക് തന്നെ എണീപ്പിക്കലുണ്ട്. വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ 5 മണിക്ക് മുന്നേ ഞാൻ എഴുന്നേൽക്കും, എൻ്റെ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 5 മണിയായി കഴിഞ്ഞ് അപ്പോൾ ഞാൻ അമ്മൂനെ, അതിന് മുന്നേ ഞാൻ എണീറ്റാലും 5 മണി എന്നുണ്ടെങ്കിൽ ഞാൻ അമ്മൂനെ വിളിക്കും. അമ്മൂനെ ഇടയ്ക്കിടയ്ക്ക് അമ്മൂനെ നോക്കും.
പക്ഷെ ഇതും വേണ്ടേ പറയാ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ കുറേ എന്താ മക്കളുടെ തിരക്കും ബഹളവും എല്ലാറ്റിൻ്റെ
അവൾക്ക് ആൾ കൂടുതൽ ബഹളം കൂടുതലല്ലേ.
പരീക്ഷ സമയത്തായിരിക്കും അവൻ്റെ ഓരോ തോന്നൽ.
ഇടയിൽ
കാക്കൊല്ല പരീക്ഷത്തേലും അരക്കൊല്ല പരീക്ഷത്തേലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
ടീച്ചർ ഇത് പറഞ്ഞിരുന്നു, അവളെ കൊണ്ട് ശ്രമിച്ച അവളെ നടക്കും, അവൾക്ക് പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടിയല്ല, അവൾ പഠിക്കും, സൈലൻ്റ് ആണ്.
എനിക്ക് മറ്റേ കൊടുക്കണം, ഇത് പരീക്ഷ പേപ്പർ ഒന്നുകൂടി നോക്കിയിട്ടായിരുന്നു.
അത്
റീവാലുവേഷനൊക്കെ കൊടുക്കുക.
അവൾക്ക് ഇന്നലെ മുതൽ അവൾക്കൊരു വിഷമട്ടാ ഈ മാർക്ക്.
സോഷ്യലിൽ വന്നിട്ട് ബി ഉള്ളൂ കേട്ടോ. സോഷ്യലാണ് അമ്മു ഏറ്റവും
സോഷ്യലെല്ലാം എഴുതിയിട്ടുണ്ട് എനിക്കത്.
കൂടുതൽ അമ്മൂന് ഇവിടെ എപ്പോഴും പറയുന്നെങ്കിൽ സോഷ്യലാണ്. അത് എസ് ഒക്കെ എപ്പോഴും കറക്റ്റായിട്ട് എളുപ്പം, ഏറ്റവും എളുപ്പമുള്ളത് ഏറ്റവും ഇഷ്ടമുള്ളത് സോഷ്യലാന്ന് എപ്പോഴും അവൾ പറയാറില്ല. പക്ഷേ
സോഷ്യലെല്ലാം എഴുതി വെച്ചു, എക്സാമിനെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലേ, അപ്പോൾ നോക്കുമ്പോൾ അതിലിപ്പോൾ ബി ആണ് കാണാനുള്ളത്.
അവൾ പറയുന്നുണ്ട് റീവാലുവേഷന് കൊടുക്കണം, എന്താ മാർക്ക് ഇത്ര ഇല്ല, അതിലും കൂടുതൽ ഉണ്ടാവും എന്നുള്ളത്. അവൾ
എന്നാൽ അതിന് വേണ്ടിയിട്ട് ഫിസിക്സിൽ മാർക്ക് കുറവായിരുന്നു. ഏതിലാണ് മാർക്ക് കുറവെന്ന് പറഞ്ഞത്?
ഫിസിക്സിന് 17 6.
ആ, ഫിസിക്സിൽ മാർക്ക് നല്ല കുറവുണ്ടായിരുന്നതാണ്. ഫിസിക്സിൽ വന്നിട്ട് ബി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ കയറി കിട്ടിയിട്ടുണ്ട്. അത് കുറവാകും ചെയ്തിട്ടില്ല.
ഇവിടെ ടീച്ചർമാർ 2 ദിവസം നന്നായി പഠിപ്പിക്കുന്നുണ്ട്.
ആ അതെ. അതേമാതിരി കെമിസ്ട്രി പിന്നെ ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. B+ കെമിസ്ട്രിയിൽ കിട്ടിയിട്ടുണ്ട്.
ബയോളജിയിൽ എ കിട്ടിയിട്ടുണ്ട്. ബയോളജിയിൽ എ എന്ന് പറഞ്ഞാൽ നല്ല മാർക്കായിട്ടോ. കാരണം ബയോളജിയൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ബയോളജിയിൽ ഒരു അന്തം കുന്തമില്ലാത്ത രീതി, ഒന്നും വെറുതെ കിട്ടാത്ത.
ബയോളജി ഉണ്ട്. ബയോളജി ഞങ്ങളുടെ ടീച്ചറല്ലേ എടുത്തു തന്നെ, നല്ല പഠിപ്പിക്കും. രാവിലെ വന്നിട്ടുണ്ട് ഒരു പേജ് മൊത്തമായിട്ട്.
എന്താ
ബയോളജി കെമിസ്ട്രി ഒന്നും ഈ പറഞ്ഞ് ഓരോ ഒത്തുപിടിയും കിട്ടാത്തതായിരുന്നു.
എനിക്ക് ബയോളജിയും കെമിസ്ട്രിയൊക്കെ കിട്ടുമായിരുന്നു നല്ല. പിന്നെ
കണക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള ശരിയാണ്, പക്ഷേ ഈ പറഞ്ഞ കെമിസ്ട്രി ഒന്നും ഒരു എത്തുപിടിയും കിട്ടിയല്ലേ, എന്തൊക്കെയോ.
അതൊന്നും കിട്ടില്ല. ആകെ എനിക്ക് രണ്ട് ചാപ്റ്റർ മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ എഴുതി.
ടീച്ചർമാർ ചോദിക്കും അപർണ അനിലിന് എങ്ങനെയുണ്ട്, കാരണം അവൾ അങ്ങനെ പഠിക്കുകയായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ പോകുമ്പോൾ തന്നെ എപ്പോഴും
UKG ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ എത്തുന്നവരൊക്കെ അമ്മുവിന് ഫുള്ള് എല്ലാ വിഷയങ്ങളിലും 50-ൽ 50 ഫുൾ മാർക്ക് വാങ്ങിയിരുന്ന കുട്ടിയാണ്.
എല്ലാറ്റിലും പിന്നെ ഫുൾ മാർക്ക് വാങ്ങിയിരുന്നതാണ്. അപ്പോൾ ഞാനതാണ് വിചാരിച്ചത് അവളെ കൊണ്ട് ശ്രമിച്ചാൽ പറ്റും. പക്ഷെ ഇത് മോശമായി എന്നല്ല കേട്ടോ പറയണത്.
ശ്രമിച്ച
10ാം ക്ലാസ് ഒരു ജയവും തോൽവിയും എന്നല്ല.
അല്ലല്ല, ഞാൻ അത് വേറെ
ഒരു 3-4 ദിവസം വരെ നമ്മളിപ്പോൾ ചോദിക്കും, എല്ലാവരും ചോദിക്കും, ആ 10 ജയിച്ചില്ലേ, എത്ര A+ ഉണ്ട് ചോദിക്കും. അത് കഴിഞ്ഞ് +1 ആയി +2 ആയി.
അത്രയും
ഇനി അവർക്ക് നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് പറഞ്ഞു തരിക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും കൂടി
നമ്മളവളെ അങ്ങനെ സമാധാനിപ്പിക്കുള്ളൂ. നമ്മളത് അത് തന്നെ ശരിയാ തന്നെ. കാരണം ഇന്നിപ്പോൾ ഹൈ പ്രൊഫൈലായിട്ട് നിൽക്കുന്ന ഇപ്പോൾ യൂസഫ് അലി ആരൊക്കെ ഉണ്ട്, MA Yusuf Ali, Ambani, ഇവരൊക്കെ ഇപ്പോൾ എല്ലാ ഫസ്റ്റ് റാങ്ക് കിട്ടിയവരാണോ? അപ്പോൾ അതും കൊണ്ട് ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞത് ഒരു ഇതിന് വിദ്യാഭ്യാസം വേണം അതിന്.
വിദ്യാഭ്യാസം വേണം.
അല്ലാണ്ട് ഇതിലിപ്പോൾ ഫുൾ A+ കിട്ടിയതുകൊണ്ട് അവർ എല്ലാം തികഞ്ഞു എന്നൊന്നല്ല.
എല്ലാം തികഞ്ഞവരാവില്ല.
പക്ഷേ ഇത് ഇവരുടെ ജീവിതത്തിന് അത്യാവശ്യം വേണ്ട ഒരു വിജയം തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ട്
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫുൾ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞവരും ആവില്ല, തോറ്റോര് ഒരിക്കലും മോശക്കാരും ആവില്ല കേട്ടോ.
പക്ഷെ
അവരുടെ കഴിവ് ഇപ്പം നമ്മുടെ ഓരോ മക്കളില്ലേ, എന്താ ചിലവരിങ്ങനെ ചോദിക്കും, അവരുടെ കുട്ടിക്ക് അത്ര മാർക്കേ ഉള്ളൂ, ഇവരുടെ കുട്ടിക്ക് ഇത്ര മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിലവരിങ്ങനെ ഒരിക്കലും മക്കളെ താരതമ്യപ്പെടുത്താനേ പാടില്ല.
അങ്ങനെ ഒരിക്കലും പറയരുത്, താരതമ്യം ചെയ്യരുത്.
ഞാനതാ പറയുക കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് നല്ലൊരു ജോലി വാങ്ങുക, നിങ്ങൾ ജീവിക്കുക. അത് അല്ലാതെ ഞാൻ ഇപ്പോൾ പറയുകയാണ് അമ്മുനോട് ദിവസം പറയാണ്, അമ്മു അത് പഠിക്ക്, അമ്മു അത് ചെയ്യ്, 4 തല്ലു കൊടുത്തു അല്ലെങ്കിൽ കുറേ ചീത്ത പറഞ്ഞു, ആ കുട്ടിയുടെ മനസ്സിക്ക് കുറേ ടെൻഷനായിട്ട് ആ കുട്ടിക്ക് എന്താണ് അതിൽ കിട്ടുക? കാരണം
അല്ല, ചില കുട്ടികൾ അങ്ങനെ ശരിയാവുന്നവരുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടല്ല, അവർ തുടക്കം തൊട്ടേ അങ്ങനെ കൊണ്ടുവന്നിട്ടാണ്.
തുടക്കം മുതലേ
നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഫുൾ ടൈം കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കറക്റ്റായിട്ട് ചായ കുടിക്ക്, അടുത്ത ബുക്ക് എടുക്ക്, എഴുത്, അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമില്ല.
ഇവർ കളിക്കുക. ഞാൻ പറഞ്ഞില്ലേ, മണ്ണിൽ
അവരവരെ ഫ്രീഡത്തിന് അവരെ വിട്ടിട്ട് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യാറ്.
കളിക്കും, എന്താ അവരങ്ങ് എന്താ കുറച്ച് നേരം ഫോണിൽ നോക്കിയിരിക്കും, കുറച്ച് നേരം TV കാണും. നമ്മളവർക്ക് അവരുടെ ഇഷ്ടത്തിനൊക്കെ നമ്മളവരെ വിടുന്നുണ്ട്. കാരണം മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കളിച്ച് വളരട്ടെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട് അമ്മൂനോട് എന്നും ചോദിച്ചു നോക്കി നോക്ക്, എൻ്റെ പോലെ നിങ്ങളാവരുത്. കാരണം എൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആർക്കും പറഞ്ഞാലത് മനസ്സിലാവില്ല, അനുഭവിച്ചവർക്ക് അങ്ങനെ ആർക്കും അനുഭവിക്കാതിരിക്കട്ടെ ചേട്ടാ, നമ്മുടെ പോലെ ഉള്ളതല്ല നമ്മൾ എന്താ. പക്ഷെ അതെപ്പോഴും പറയുമ്പോൾ അമ്മ പറയും, അമ്മയ്ക്ക് എന്താ മോശം, ഞാൻ ഇന്നലെ എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വിളിക്കുക കേട്ടോ അമ്മ. അപ്പം അമ്മ പറയാണ്, അമ്മയ്ക്ക് നാണക്കേടായോ അമ്മ?
അല്ല, അമ്മുവിന് പ്രശ്നം അതാണ്. ഞാനിന്നലെ ആ വിറക് വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മു ഒന്ന് result പറഞ്ഞപ്പോൾ ഞാനത് പണി തിരക്കിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊന്നും പറയുകയും ചെയ്തില്ല. അപ്പോൾ അവൾ വീട്ടിൽ ഉള്ളിൽ വന്നിട്ട് എനിക്ക് വിഷമമായി ചോദിച്ചത്. അപ്പോൾ നമുക്കത് വിഷമാവേണ്ട കാര്യമൊന്നുമില്ല.
അവള്
കാരണം ഇപ്പോൾ അവൾ കൂടിയാലും കുറഞ്ഞാലും അതിനവളെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ മോശമായി എന്ന് പറയും, മോശമായെന്നും പറയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അത് അവളുടെ ജീവിതത്തേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അവളെ കൊണ്ട് പറ്റുമാതിരി ശ്രമിച്ചു, അവൾക്കത് വിചാരിച്ചിടത്ത് എത്തിപ്പിടിക്കാൻ കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനുള്ള ഭാഗ്യം അവൾക്ക് ഉണ്ടായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവളെ കുറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ അവൾക്ക് ടെൻഷൻ കൊടുത്തിട്ടോ കാര്യമില്ല. കാരണം ബാക്കിയുള്ളവരെ പോലെ അല്ല അമ്മുവിൻ്റെ കാര്യം.
ഇതിപ്പോ എന്താണ്
കാരണം എന്താ വെച്ചെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ചുറ്റിട്ടത് ഒന്നോ രണ്ടോ ആളോട് സമാധാനം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവരെ റിസൾട്ടിൻ്റെ കാര്യം അറിയും. പക്ഷേ അമ്മുവിൻ്റെ result അങ്ങനെയല്ല. അമ്മുവിൻ്റെ result ഒരുപാട് പേരറിയും.
അപ്പൊ അമ്മ അറിയണമെന്നല്ലേ നല്ല പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവൾക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതത്ര ശ്രദ്ധിക്കാത്ത രീതിക്ക് പണിയുടെ ഇടയിൽ വിറകെടുത്തുറക്കുന്നതിൻ്റെ ഇടയിൽ നിൽക്കൊണ്ട് കണ്ടപ്പോൾ തന്നെ ആ ഒറ്റത്തിൽ തന്നെ അവൾക്ക് അത് ഫീൽ ചെയ്തു.
അവള്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ result എന്താ പറയണോ പറയണ്ടേന്ന് വിചാരിച്ചിങ്ങനെ പിന്നെ നോക്കുമ്പോൾ എന്തായാലും നമുക്കിപ്പോൾ അത് പറയുന്നതിന് ഒരു മടിയില്ല, മടിക്കേണ്ട കാര്യമില്ല.
എന്നിട്ട് എന്താ
കാരണം എന്താ വെച്ചെങ്കിൽ എല്ലാവർക്കും ഇത് പരീക്ഷ എഴുതിയവർക്കൊക്കെ result വരുന്നതാണ്.
പിന്നെന്താ,
എഴുതിയ എല്ലാവരും A+ എവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഓരോരുത്തർക്ക് കിട്ടുന്നതേ കിട്ടൂ, അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ ഞാൻ വിഷമിക്കും, ഞാൻ പറയട്ടെ
അപ്പോൾ പിന്നെ ഇനി അടുത്തത് കണക്കിൽ ഒരു C+ കിട്ടിയിട്ടുണ്ട്. അത് കണക്കിലാണ് കിട്ടിയത്. അപ്പോൾ മാത്സിൽ അത് അന്നേ പറഞ്ഞതാണ്, എനിക്ക് കണക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കണക്ക് കിട്ടുമെന്ന് സംശയമാണെന്ന് പറഞ്ഞാൽ എന്തായാലും C+ കിട്ടിയിട്ടുണ്ട്. സീന്ന് താഴത്തേക്ക് പോയിട്ടില്ല, അതിൻ്റെ വലിയ ഭാഗ്യം. പിന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് IT ആണ്.
പിന്നെ
അതിന് പിന്നെ അവൾ പുലിയാണ്, ഇതിന് പറയേണ്ട കാര്യമില്ല. A+ അതിൽ A+ ഉണ്ട് കേട്ടോ. IT തന്നെയല്ലേ ഇത് അമ്മു അല്ലേ? ഇൻഫർമേറ്റീവ് ടെക്നോളജി,
കാരണം അമ്മുവാണ് നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ
ഇൻഫർമേഷൻ ടെക്നോളജി അല്ലേ? ഇൻഫർമേറ്റീവ് കണ്ണല്ലേ, Information technology IT.
IT.
അപ്പോൾ ITയിൽ A+ കിട്ടിയിട്ടുണ്ട്.
IT field.
അപ്പോൾ 1 2 1 2 3 A+ഉം ഒരു എയും 1 2 2 B+ഉം 3 ബിയും ഒരു C+. അപ്പോൾ അതാണ് അമ്മുവിൻ്റെ result. അപ്പോൾ അത് ഒരു കുറവായെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം എന്താ വെച്ചെങ്കിൽ ഓരോരുത്തർക്ക് അവരുടെ വീട്ടിലെല്ലാവർക്കും A+ ഒക്കെ കിട്ടിയവരുണ്ടാകുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഇത്രയുള്ളൂ.
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്.
പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഇന്നലെ വിറക് മുറിക്കൽ കഴിഞ്ഞ് അത് മിഷൻ പോയി.
പിന്നെ അമ്പലത്തിൽ
അപ്പോഴേക്ക് തന്നെ അവിടെ നമ്മുടെ അമ്പലത്തിലെ പുനഃപ്രതിഷ്ഠയുടെ അവസാന ദിവസമായിരുന്നു ഇന്നലെ.
ഇപ്പം ഞങ്ങൾ അവിടെ പോയി 9 മണി, രാത്രി 9 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ 9-10 മണി. അതെ, കാരണം ഇന്നലെ കേക്കൊന്നും മുറിച്ചില്ല. അപ്പോൾ കേക്ക് മുറിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു കേക്ക് മുറിക്കണ്ട. അതെന്താ കേക്ക് മുറിക്കണ്ട പറയാൻ കാരണം?
എന്താ മാർക്ക് അവൾ പറഞ്ഞു എനിക്ക് ഫുൾ A+ കിട്ടിയില്ല.
Full A+ ഒന്നുമില്ല.
അവൾ അപ്പോൾ പറഞ്ഞു റിവാലുവേഷന് കൊടുക്കണം അമ്മ, എനിക്കത് കിട്ടിയില്ല, എന്താ നോക്കി നോക്കാം, എന്നിട്ട് കേക്ക് മുറിച്ചാൽ മതി.
എത്ര വിഷയം കൊടുക്കാൻ പറ്റിയത്?
ഒരു വിഷയത്തിന് 400 രൂപയാണെന്ന് പറയുന്നത് കേട്ടു.
ആ, അണക്ക് സംശയമുണ്ട് തോന്നുന്നത് വേണമെങ്കിൽ റിവാലുവേഷൻ വിടാം, അത് കുഴപ്പമില്ല.
അവൾക്ക് സോഷ്യലിന് ഇതുണ്ട് എത്ര
സോഷ്യലിന് കൊടുക്കണം.
പിന്നെ ഏതിനാ കൊടുക്കണ്ടത്?
ഒരു വിഷയത്തിനല്ലേ, എല്ലാം പാടല്ലേ.
ഒരു വിഷയത്തിനാന്ന് പറയുന്ന കേട്ടു.
ഇപ്പോൾ ഏതായാലും റിവാലുവേഷൻ വിടണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ശ്രമിക്കുക.
ഇപ്പൊ ദാ
സോഷ്യൽ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ അത് കൊടുക്കുക. എത്ര പേരായിട്ട് നമ്മളറിയാത്ത എത്ര പേരായിട്ട് നമുക്കിപ്പോൾ ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ, ആ കാലത്തല്ല നമ്മളിന്ന് ജീവിക്കുന്നത്. ഇന്ന് ജീവിക്കുന്നത് ഇനി ഇതുമല്ല, നമ്മളിനി ഈ AI പോലുള്ള കാര്യങ്ങൾക്കൊക്കെ വരുമ്പോഴേക്കും നമ്മളിതുമല്ല, ഇനി ഇതിനോ എവിടേക്കൊക്കെയോ എത്തിപ്പെടാൻ നിൽക്കുന്ന ലോകത്താണ്.
എന്താ അത്
അപ്പോൾ എന്ത് കാണിച്ചു കൊടുത്താലും ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ അവൾക്ക് ചെയ്യാൻ ഉള്ള അങ്ങനെ ഒരു കഴിവ് അവൾക്കുണ്ട്.
ഒറ്റ പ്രാവശ്യം കാണിച്ചു കൊടുത്ത അവളത് അവൾക്കുണ്ട്.
ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ എന്തും.
എന്തൊരു കാര്യമാണോ ചിലപ്പോൾ നമ്മളൊരു
അത് ഈ പറഞ്ഞ ഞാൻ IT-യുടെ കാര്യം പറഞ്ഞത് അവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടെ അവൾക്ക് ഈസിയാണ് കൈകാര്യം ചെയ്യാനൊക്കെ.
അപ്പോൾ അവൾക്ക് കഴിവാണ്.
പിന്നെ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ കഴിവുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് സംബന്ധിച്ചിടത്തോളം നമുക്ക് മാർക്ക് കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ
ഏട്ടന് ഉള്ള കാര്യം പറഞ്ഞല്ലോ, ഏട്ടന് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഏട്ടൻ കുറച്ചും കൂടി കൂടുതലൊന്ന് പ്രതീക്ഷിച്ചിരുന്നു.
എനിക്ക് അല്ല, ഞാൻ പ്രതീക്ഷിക്കാൻ തന്നെ അവൾക്ക് അതിനുള്ളൊരു ടാലൻ്റ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അവൾക്ക് ഈസി ആയിട്ട് എഴുതിയെടുക്കാനും അവൾ, കാരണം അവൾ നമ്മൾ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ചോദിച്ച ഓരോ കാര്യങ്ങൾക്കൊക്കെ അവൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കതിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ട്, അതും കൊണ്ട് ഏട്ടൻ പ്രതീക്ഷിച്ചിരുന്നു.
അപ്പോൾ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ A+ കിട്ടുന്നല്ല കേട്ടോ,
പക്ഷെ ഞാൻ ഏട്ടനോട് പറഞ്ഞിരുന്നു കേട്ടോ, എന്തെന്നറിയോ, അവൾ ആദ്യം ജയിക്കട്ടെ, അവൾ എടുക്കണ മാർക്ക്, അവൾ കഷ്ടപ്പെട്ടതിൻ്റെ മാർക്ക് അവൾക്ക് കിട്ടട്ടെ, അല്ലാതെ നമ്മൾ ഇത്ര മാർക്ക് എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട പറഞ്ഞു.
അത് മതി.
ഇന്നലെ തന്നെ ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടൊന്നും മിണ്ടാതെ ഏപ്പിക്ക് അമ്മൂന് സങ്കടം വന്നോട്ടേട്ടാ, അപ്പോൾ എന്താ അവളെ വിഷമിപ്പിക്കണ്ടെന്ന് ഞാൻ ഫസ്റ്റേ പറഞ്ഞു.
സങ്കടം വരാതെ അവൾക്കൊരു വിഷമം വരരുത്. കാരണം
കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ഇവർക്ക് ഈ മൂന്ന് മക്കൾക്കും ഒരു പ്രശ്നമില്ല. കാരണം ഞാൻ എന്ത് ചീത്ത പറഞ്ഞാലും, പക്ഷെ അവളുടെ അച്ഛൻ്റെ മുഖം ഒന്ന് വാടിക്കഴിഞ്ഞു വെച്ചാൽ ഇവർക്ക് മൂന്നാൾക്കും സഹിക്കാൻ പറ്റില്ല.
ഇല്ല കേട്ടോ, അവളുടെ മാർക്ക് അറിഞ്ഞിട്ട് എനിക്ക് എൻ്റെ മുഖം പാടുന്നില്ല, എനിക്ക് സന്തോഷം തന്നെ ഉണ്ടായുള്ളൂ. കാരണം അത് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. കാരണം അവളെ കൊണ്ട് പറ്റും പോലെ അവൾ ശ്രമിച്ചു. അത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, നേരിട്ട് കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ അതിൽ result എന്ത് വന്നോ അത് ഇപ്പോൾ അവൾക്ക് അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അവൾക്ക് പഠിക്കാൻ പറ്റുന്ന അവൾ പഠിച്ചിട്ടുണ്ട്, എഴുതാൻ പറ്റുന്ന രീതിക്ക് എഴുതിയിട്ട്. അത് നമ്മൾ തുടക്കത്തിലെ കുറേ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്.
പിന്നെന്താ, കുറേ പേര് നമ്മളോട് പറഞ്ഞിരുന്നു മക്കൾക്ക്
വലിച്ചനല്ലേ പറഞ്ഞ അമ്മ ചേച്ചി ജയിച്ചാ അമ്പടിക്ക് പോന്ന്.
എവിടേക്ക് പോകണ്ടത്?
അമ്മ ചേച്ചിയല്ലേ പറഞ്ഞു മറ്റേ
എവിടേക്കാ? ലുലുവിലേക്കായിരിക്കില്ലേ?
അല്ല,
വിട്ടാ കളി ലുലുവിലാണ് പറഞ്ഞിട്ട്.
മലമ്പുഴയിലെ ആ മുകളിൽ കൂടെ പോണ സ്ഥലത്തിൽ,
റോപ്പ് വേലിക്കോ? നമ്മൾ മലമ്പുഴ പോയി വന്നല്ലേ ഉള്ളൂ ഇപ്പോൾ.
ആ
ആ മുകളിൽ കൂടെ പോണ സാധനത്തിൽ, ആ കോങ്ങാട് പാർക്കുള്ള സാധനം.
ആ അതിലേക്ക് പോവാ കേട്ടോ, റോപ്പ് വേലിക്ക്. ആ റോപ്പ് വേലി പോവാ കേട്ടോ.
പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ കുറേ പേര് സ്നേഹത്തോടെ വിളിച്ചന്വേഷിച്ചവരുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അല്ലേ അമ്മോ?
ഉം.
എന്തൊന്നും പറയാത്ത
എന്താണ് പറയാത്തത്? എന്തോന്നും ഒന്നും മിണ്ടാത്തത്?
എന്താ പറയാ, പ്രാർത്ഥിച്ചവർക്കൊക്കെ നന്ദി.
അടുത്ത പ്രാവശ്യം നന്നായിട്ട് പഠിക്കാൻ നോക്കാം.
അതെ, ഇതിപ്പോൾ ഒരു അവസാനം എന്നല്ല, ഇനി +1ഉം +2 ഒക്കെ അതേപോലെ തന്നെ വാല്യൂ ഉള്ള പരീക്ഷകൾ തന്നെയാണ്. പ്ലസ് ടു ഒക്കെ, പ്ലസ് ടുവിൻ്റെ മാർക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ എല്ലാത്തിനും വേണ്ടതാണ്. അപ്പോൾ ഇതൊന്നിനും ഒരു അവസാനമല്ല, ഇനി ഇതുപോലെ ഇനി പലതും കയറാനുണ്ട്. അപ്പോൾ
ഇനി പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെയും പഠിക്കണം.
എന്തെങ്കിലുമൊക്കെ ഇത് ഒരു തുടക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ഉഷാറാക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരുപാട് നന്ദി, വിളിച്ചന്വേഷിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും അതേപോലെ എല്ലാവർക്കും.
എല്ലാവർക്കും ആ സമയത്ത് പറഞ്ഞിട്ട് 3:45 ആയപ്പോഴേക്കും വിളിച്ച കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയച്ചവരുണ്ട്. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എത്ര കുടുംബത്തിൽ നിന്ന് ഒരുപാട് കുടുംബാംഗങ്ങൾ നമുക്ക് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ എന്തായാലും ഇങ്ങനെ പറയും, നമ്മുടെ വീട്ടിലത്തെ കുട്ടിയല്ലേ, നമ്മൾ ദിവസം അതൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറ്.
അതാണ് നമ്മുടെ കുട്ടിയല്ലേ എന്നുള്ള കരുതലാണ് എല്ലാവരും വിളിക്കുന്നത്, അന്വേഷിക്കുന്നത്. അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ അതൊരു വീഡിയോയായിട്ട് ചെയ്തിട്ടാലേ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ മാർക്കൊക്കെ പറയാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ ഒന്ന് സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു. അപ്പോൾ അത് അമ്മുവിനെ കാണാനോ അമ്മുവിനടുത്ത് സംസാരിക്കാനോ പറ്റില്ല.
അപ്പോഴേ.
അപ്പോൾ എന്തായാലും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.